റിച്ച് ആയിട്ടുള്ള നമ്മുടെ നായിക യങ് ആയിട്ടുള്ള ഒരു പയ്യനുമായിട്ട് റിലേഷനിലാകും. റിലേഷനിലെന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും. പക്ഷേ അവനെപ്പറ്റി ഒന്നും തന്നെ നമ്മുടെ ഹീറോയിന് അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലിറങ്ങിയ ബൗണ്ട് എന്ന മൂവിയെ പറ്റിയാണ്. Welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പോൾ തന്നെ ഒരുത്തൻ നമ്മുടെ ഹീറോയിനുമായിട്ട് പരിപാടി ചെയ്യും. അതിൽ ഇവൻ ടയേർഡാകുന്നതല്ലാതെ ഹീറോയിന് ഒരു തൃപ്തിയും ഉണ്ടാകത്തില്ല. ആ ടൈമിൽ ഹീറോയിൻ ഫോൺ എടുത്തിട്ട് എന്നെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, നീ വീട്ടിലേക്ക് പൊക്കോന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടും. അവനവിടുന്ന് പോയുടനെ തന്നെ ഹീറോയിൻ അവിടെ നിന്ന് വൈബ്രേറ്റർ എടുത്ത് സ്വന്തമായിട്ട് തൃപ്തി കണ്ടെത്താൻ നോക്കും. അവിടുന്ന് കട്ട് ചെയ്താൽ ഓഫീസിൽ ഹീറോയിൻ്റെ ഡാഡി നടത്തുന്ന കമ്പനി കോമ്പറ്റീറ്റർ കമ്പനിക്ക് വിൽക്കുന്നതിനെ പറ്റി അവിടെയുള്ള ബോർഡ് മെമ്പേഴ്സ് എല്ലാം സംസാരിക്കും. ആ ടൈമിലാണ് ഹീറോയിൻ പറയുന്നത്, ഇത് വിൽക്കേണ്ട കാര്യമില്ല, എന്നെക്കൊണ്ട് ഇത് ഉയർത്തിയെടുക്കാൻ പറ്റും, ഞാൻ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറയും. എന്നാലോ അവിടെയുള്ള ആരും ഇത് കാര്യമാക്കത്തില്ല. അങ്ങനെ വീക്കെൻഡിൽ ഹീറോയിൻ്റെ മകൾ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരും. വന്ന ഉടനെ തന്നെ ഇവളെന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കും. ഹീറോയിൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ ശേഷം ഇവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോകും. ആ ടൈമിലാണ് ബാക്കി നിന്നൊരുത്തൻ ഇവരെ തന്നെ നോക്കുന്നത്. വെറും നോട്ടമല്ല, ഒരു കാമം കൊണ്ടുള്ള നോട്ടം. അപ്പം ഇവനാണ് നമ്മുടെ പടത്തിലെ ഹീറോ. ഹീറോ എന്ന് പറയാൻ പറ്റത്തില്ല, ആ അത് നിങ്ങൾക്ക് ഈ മൂവി തീരുമ്പോൾ പിടികിട്ടും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഹീറോയിൻ മകളെ വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം വീണ്ടും തിരിച്ചവൾ ഹോട്ടലിലേക്ക് വരും. ഇത് വേറൊന്നിനു വേണ്ടിയല്ലായിരുന്നു, അവൾ അവളൊരു പേഴ്സ് അവിടെ മറന്നു വെച്ചായിരുന്നു. പക്ഷെ അവളങ്ങോട്ടേക്ക് വന്ന ടൈമിൽ തന്നെ ഹീറോയും അവളുടെ അടുത്തേക്ക് വരും. നമുക്ക് കുറച്ച് നേരം സംസാരിച്ചാലോ എന്ന് ഹീറോ അവളോട് ചോദിക്കും. ഇത് കേട്ടിട്ട് ഓക്കെ പറഞ്ഞ ശേഷം രണ്ടുപേരും സോഫയിലേക്ക് പോയിരിക്കും. പക്ഷെ അവിടെ വെച്ച് കാര്യമായിട്ട് സംസാരമൊന്നും നടക്കത്തില്ല. ഹീറോ അവളുമായിട്ട് ചെറുതായിട്ടൊരു പരിപാടി ചെയ്യും. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഹീറോ അവൻ്റെ നമ്പർ അവൾക്ക് കൊടുക്കും. എന്നാലോ വീട്ടിലേക്ക് വന്ന അവൾ ആ നമ്പർ നേരെ വേസ്റ്റ് ബക്കറ്റിലേക്ക് കളയും. ഇനി ഹീറോയെ മീറ്റ് ചെയ്യേണ്ടെന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷെ അവളങ്ങനെ വിടുവോ? പിറ്റേ ദിവസം രാവിലെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഓർക്കും, എന്നാലും ആ നമ്പർ കളയണോ, വെറുതെ കയ്യിലിരിക്കട്ടെ എന്നോർത്ത് അവൾ ആ നമ്പർ വീണ്ടും നോട്ട് ചെയ്യും. അന്നും കമ്പനിയിൽ സെയിം കാര്യങ്ങളെപ്പറ്റി തന്നെ സംസാരിക്കും. ഹീറോയിൻ പറയും, നമുക്ക് ഈ കമ്പനി കോമ്പറ്റീറ്റർ കമ്പനിയുമായിട്ട് വിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് അവരുമായിട്ട് മെറിറ്റ് ചെയ്യാം, അതാകുമ്പോൾ ഇൻകം ഇൻക്രീസ് ആവുമെന്ന് അവൾ പറയും. എന്നാലോ ഇതവിടെയുള്ള ആരും മൈൻഡ് കൂടി ചെയ്യത്തില്ല. ഇത് കണ്ട് കലിപ്പായ ഹീറോയിൻ അങ്ങോട്ടേക്ക് പോകും. ആ ടൈമിൽ അവൾ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മുടെ കമ്പനിക്ക് നൂറ് മില്യണോളം ലോസായി, എല്ലാവരും കമ്പനി വിൽക്കാനും പറയുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഹീറോയിൻ പറയും, എനിക്ക് ഈ കമ്പനിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, ഞാൻ ഇതിൻ്റെ പ്രോഫിറ്റ് കൂട്ടിത്തരാമെന്നും പറയും. എന്നാൽ നീ അതിനുള്ള വഴി നോക്കാനും അച്ഛൻ പറയും. രാത്രി ഹീറോയിന് മൂഡായിട്ട് ഹീറോയെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കും. ആ ടൈമിലാണ് അവിടുത്തെ കോളിംഗ് ബെൽ അടിക്കുന്നതും. ഹീറോയിൻ വന്ന് നോക്കുമ്പോഴോ ദേ അവളുടെ ബോയ് ഫ്രണ്ട് വന്ന് നിൽക്കുന്നു.
അവൻ ഡിന്നറൊക്കെ കഴിച്ച ശേഷം ഹീറോയിനെ പ്രപ്പോസ് ചെയ്യും. എന്നാലോ ഇവൾ പറയും, എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, അതുമാത്രമല്ല ഇപ്പം കമ്പനിയുടെ കാര്യം നോക്കണം, അതുകൊണ്ട് ഇപ്പം മാരേജിനെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവൾ ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിറ്റേ ദിവസം ഓഫീസിൽ ഇരുന്ന് ബോറടിച്ച ടൈമിൽ അവൾ ഹീറോയെ വിളിച്ചാലോ എന്നോർത്ത് കോൾ ചെയ്യാൻ തുടങ്ങും. ആ ടൈമിൽ തന്നെ കോമ്പറ്റീറ്റർ കമ്പനിയിൽ നിന്ന് അവൾക്ക് ഇങ്ങോട്ട് കോള് വരും. ഉടനെ തന്നെ അവൾ ഹീറോയുടെ കോള് കട്ട് ചെയ്തിട്ട് ഇതെടുക്കും. ഇന്ന് ഈവനിങ് നമ്മൾ കമ്പനി മെർജ് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കാൻ ഒരു മീറ്റിംഗ് വെച്ചാലോ എന്ന് അവർ ചോദിക്കും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിൻ ഹാപ്പി ആയിട്ട് ഓക്കെയും പറയും. എന്നിട്ട് ഈ കോള് കട്ട് ചെയ്ത ഉടനെ തന്നെ ഹീറോയും അവളെ വിളിക്കും. നമുക്കിപ്പം തന്നെ ഒന്ന് മീറ്റ് ചെയ്താലോ എന്ന് അവൻ ചോദിക്കും. എങ്കിൽ ഓക്കെ എന്ന് ഹീറോയിനും പറയും. എന്താണേലും മൂന്ന് മണിക്കല്ലേ കമ്പനിയുടെ മീറ്റിംഗ്, എന്നാൽ ഓടിപ്പോയി അവനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ഇവള് വിചാരിക്കും. എന്നാലോ ഹീറോയിൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ ഇവൻ പല പല കാര്യങ്ങൾ കാണിച്ച് അവളെ വീഴ്ത്താൻ നോക്കും. ഇതെല്ലാം കണ്ട ഹീറോയിൻ അവളുടെ മാനേജറിനെ വിളിച്ചിട്ട് പറയും കോമ്പറ്റീറ്റർ കമ്പനിയുമായിട്ടുള്ള മീറ്റിംഗ് ക്യാൻസൽ ചെയ്തേക്കാൻ. പിന്നീട് ഇവർ രണ്ടും രാത്രി ഓഫീസിലേക്ക് ചെല്ലും. ചെന്ന ഉടനെ തന്നെ ഇവർ തമ്മിൽ അവിടെ ചെറുതായിട്ടൊരു പരിപാടി നടക്കും. ആ ടൈമിൽ ഹീറോ പറയും, ഞാൻ നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരിടത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഹീറോയിനെ വിളിച്ചോണ്ട് ഒരു പ്ലേസിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴോ അവിടെയുള്ള ആൾക്കാരെല്ലാം ഒരു പ്രത്യേക ടൈപ്പായിരുന്നു. കാരണം ഇവർ ടോർച്ചർ ചെയ്ത് പരിപാടി ചെയ്യുന്ന ടീംസായിരുന്നു. അതായത് ഈ വിലങ്ങും ചാട്ടവാറും ഒക്കെ വെച്ച് പരിപാടി ചെയ്യുന്നവർ. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിൻ ഹീറോയിൻ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകും. അവിടെ വെച്ച് തന്നെ അവർ തമ്മിൽ ചെറുതായിട്ടൊരു ഇത് നടക്കും. എന്നാലോ ഇതെല്ലാം അവിടെ നിന്ന് ഒരുത്തൻ കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹീറോയിൻ ഒരു ഷൈ ടൈപ്പാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറയും, നമുക്ക് നിൻ്റെ പ്ലേസിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഹീറോയുടെ പ്ലേസിൽ ചെല്ലുമ്പോഴോ ഇവനും മോശമല്ലായിരുന്നു, ഇവൻ്റെ അടുത്തും ഉണ്ടായിരുന്നു ചാട്ടയും വിലങ്ങുമെല്ലാം. പക്ഷേ ഇതൊന്നും നമ്മുടെ ഹീറോയിൻ കാര്യമാക്കത്തില്ല. അങ്ങനെ അവർ തമ്മിൽ അവിടെ വീണ്ടും കാര്യങ്ങളെല്ലാം നടക്കും. എല്ലാം കഴിഞ്ഞ ഉടനെ ഹീറോയിൻ ചോദിക്കും, നീ എന്താ ചെയ്യുന്നതെന്ന്, അതായത് നീ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന്. ഇത് കേട്ടിട്ട് അവൻ ഇതൊക്കെ അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാണെന്നും ചോദിക്കും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ ഡാഡി അവളെ വിളിക്കും. ആ മീറ്റിങ്ങിന് പോകാത്തതിന് നല്ല തെറി പറയും. അതോടൊപ്പം തന്നെ നാളെ തന്നെ മീറ്റിങ്ങും വെച്ചേക്കണമെന്ന് പുള്ളി പറയും. പിറ്റേ ദിവസം രാവിലെ ഹീറോയിൻ ഡോറ് തുറന്ന ഉടനെയോ ദേ നിൽക്കുന്ന അവളുടെ ബോയ് ഫ്രണ്ട് വീണ്ടും. ഇത് കണ്ടിട്ട് ഇവള് പറയും, ഞാൻ നിങ്ങളുടെ എത്ര പ്രാവശ്യമാണ് പറയുന്നത്, എനിക്ക് മാരേജ് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടും. പിന്നീട് കമ്പനിയുടെ മീറ്റിങ്ങിന് അവൾ ഹീറോയും കൂടി വിളിച്ചുകൊണ്ട് പോകും. അവിടെ ചെന്ന് ഇവളുടെ ഡാഡി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അത് കഴിഞ്ഞ ഉടനെ ഹീറോ ഇവളെ വലിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോകും. അവിടെ ചെന്ന് ഇവൾക്ക് കുറേ ഡ്രിങ്ക് കൊടുത്തിട്ട് അവൻ ലിഫ്റ്റിക്കെല്ലാം വിടാൻ പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. ആ ടൈമിൽ തന്നെ ഒരാൾ വന്ന് ഡോറിൽ തട്ടും. അപ്പം രണ്ടുപേരും പുറത്തേക്ക് വരുമ്പോഴോ ദേ നിൽക്കുന്ന നമ്മുടെ കോമ്പറ്റീറ്റർ കമ്പനിയുടെ ഓണർ. പുള്ളിക്കാരനോട് മീറ്റിങ്ങിന് വരാൻ പറ്റാത്തതിൽ ഹീറോയിൻ ക്ഷമ ചോദിക്കും. അതോടൊപ്പം തന്നെ അടുത്ത പ്രാവശ്യം മീറ്റിംഗ് നടത്താമെന്നും അവൾ പറയും. പക്ഷേ ഇവളുടെ കോലം കണ്ടപ്പോൾ തന്നെ പുള്ളിക്കെല്ലാം പിടികിട്ടിയിട്ടുണ്ടായിരുന്നു.
പോരാത്തതിന് ഇവള് കിറുങ്ങിയും കൂടി ഇരിക്കുന്ന കാണുമ്പോൾ കൂടെയുള്ള പുള്ളി പറയും നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാമെന്ന്. ഓണർ പറയുമേ കുഴപ്പമില്ല പറഞ്ഞോട്ടെ. ഹീറോയിൻ പറയും നമുക്ക് ആ കമ്പനി വിൽക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ കമ്പനിയുമായിട്ട് മെർജ് ചെയ്യാമെന്ന്. ഓണർ പറയും ആ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, അത് നിനക്ക് വേണ്ടിയല്ല, നിൻ്റെ ഡാഡി എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് മാത്രമാണെന്ന് പുള്ളി പറയും. പിറ്റേ ദിവസം ഡാഡി ഹീറോയിനെ വിളിച്ചിട്ട് ചോദിക്കും, നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ, വെള്ളം അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നാണം കെടുത്തില്ലോ, പോരാത്തതിനൊരു ഡ്രഗ് ഡീലറിൻ്റെ കൂടെ നടക്കുന്നു, എന്നിട്ട് അവനുമായിട്ട് ബാത്റൂമിൽ വന്ന് പരിപാടി ചെയ്യുന്നു, നിന്നെ വിശ്വസിച്ചൊരു ബോർഡ് മെമ്പറിനെ നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ വേറൊരുത്തൻ്റെ കൂടെ നടന്ന് പരിപാടി നടത്തുവാണല്ലോ എന്നൊക്കെ ചോദിച്ച് പുള്ളി അവളെ നല്ല തെറി പറയും. അതോടൊപ്പം തന്നെ നിനക്ക് ഈ കമ്പനി നടത്താൻ ഒരു തകുതിയുമില്ലെന്ന് വരെ പുള്ളി പറയും. ഇതൊക്കെ കേട്ടിട്ട് ഹീറോയിൻ കമ്പനിയെ സേവ് ചെയ്യാനായിട്ട് കുറച്ച് നാളത്തേക്ക് കഠിനമായിട്ട് വർക്ക് ചെയ്യും. അവൾ കമ്പനി മെർജ് ചെയ്യാനുള്ള എക്സാക്റ്റ് റീസൺ വരെ കണ്ടുപിടിക്കും. പിന്നീട് ഒരിക്കൽ ഹീറോയിൻ റെഡ് ലൈറ്റ് ഏരിയയിലേക്ക് പോകും. അതും തന്നെ. അവിടെ വെച്ച് അവൾ ഹീറോയുടെ ഗേൾ ഫ്രണ്ടിനെ കാണും. അവനുമായിട്ട് നീ കൂടിയേക്കല്ലേ, അവൻ മഹാ തെണ്ടിയാ, നിന്റെ ലൈഫ് തന്നെ കളയുമെന്ന് അവൾ ഹീറോയിനോട് പറയും. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് അവിടുന്ന് പരിപാടി നടത്തിയിട്ട് ഹീറോയിൻ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുമ്പോഴോ ഹീറോ ദേ ഇവളുടെ മകളുമായിട്ട് പരിപാടി നടത്തുന്നു. ഇത് കണ്ട ഹീറോയിൻ ഞെട്ടിപ്പോയിട്ട് അവനോട് നല്ലപോലെ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറക്കി വിടും. ആ ടൈമിൽ ഹീറോ പറയും നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടിമയാന്ന് പറഞ്ഞ് അവളെയും കൂടെ പരിപാടിക്ക് വിളിക്കും. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴോ ഹീറോയിന് വീണ്ടും കലിപ്പായി അവനെ അവിടെ നിന്ന് അടിച്ചിറക്കും. അവൻ അവിടെ നിന്ന് പോയ ശേഷം മകള് ഹീറോയിനോട് പറയും നിങ്ങളുടെ ബോയ് ഫ്രണ്ടാണെന്ന് അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നേ ഞാനിങ്ങനെ ഇടപഴകത്തില്ലെന്ന് പറഞ്ഞ് അവൾ കരയും. ആക്ച്വലി അന്ന് ഹീറോ ഹോട്ടലിൽ വെച്ച് രണ്ടുപേരെയും നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഹീറോയിൻ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ ഇവരുടെ കമ്പനി കോമ്പറ്റീറ്റർ കമ്പനിക്ക് വിൽക്കാമെന്ന് അവർ തീരുമാനമെടുക്കും. ഇത്ര നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയല്ലോ എന്നോർത്ത് അവൾ വളരെ വിഷമിച്ച് അവിടെ പോയിരുന്ന് കരയും. ആ ടൈം ഹീറോ ഇവൾക്കൊരു മെസ്സേജ് അയക്കും. നോക്കുമ്പോഴോ ഹീറോയും മകളും തമ്മിലുള്ള വൾഗറായിട്ടുള്ള ചാറ്റുകൾ. അത് പറ്റി ഹീറോ ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യും. ഇത് കേട്ടിട്ട് കലിപ്പായ ഹീറോയിനോ നേരെ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലും. ആദ്യം ഇവളടിക്കും, പിന്നെ അവൻ വെറുതെ ഇരിക്കുമോ, തിരിച്ച് അവനും അടിക്കും. പിന്നെ അവിടെ ഫൈറ്റോട് ഫൈറ്റ്. ആ ടൈമിൽ അവിടെ ഇരുന്ന് ക്യാമറ സ്റ്റാൻഡ് എടുത്ത് ഹീറോയുടെ തലയ്ക്കിട്ടൊരെണ്ണം കൊടുക്കും. എന്നിട്ട് അവൻ്റെ റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി അവിടെ കെട്ടിയിടും. എന്നിട്ട് ഹീറോയിൻ പറയും ഇനി എൻ്റെയും എൻ്റെ മകളുടെ ലൈഫിൽ നീ ഒരിക്കലും വരരുതെന്ന്. പോരാഞ്ഞിട്ടോ അവിടെ ഇരുന്ന് ടൂൾസ് എടുത്ത് ഇവനെ തന്നെ ടോർച്ചർ ചെയ്യും. ഇതെല്ലാം സഹിക്ക വയ്യാഞ്ഞിട്ട് അവൻ ഇതിന് സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ കോമ്പറ്റീറ്റർ കമ്പനിയുടെ ഓണറിൻ്റെ അടുത്ത് ചെന്ന് കമ്പനി മെർജ് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി പറയും. ഇവൾ പറയുന്ന രീതി ഒരു നോർമൽ രീതിയല്ലായിരുന്നു. അത് ഇത്ര നേരത്തെ ഇവളുടെ ക്യാരക്ടർ വെച്ച് നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. അങ്ങനെ ഇവൾ ഈ ഒരു ടോണി പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഓണർ ഇവൾക്ക് അഡിക്റ്റ് ആകും. ഞാൻ ബാക്കി ബോർഡ് മെമ്പേഴ്സുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പുള്ളി പറയും. അവിടുന്ന് കട്ട് ചെയ്താൽ ഹീറോയുടെ ഓഫീസിൽ എല്ലാവരും കോമ്പറ്റീറ്റർ കമ്പനി എന്ത് പറയുമെന്നോർത്ത് വെയിറ്റ് ചെയ്തിരിക്കും. ആ ടൈമിൽ തന്നെ ഓണറും അങ്ങോട്ടേക്ക് വരും. എനിക്ക് നിങ്ങളുടെ കമ്പനിയുമായിട്ട് മെർജ് ചെയ്യാൻ ഓക്കെ ആണെന്ന് പുള്ളി പറയും. അങ്ങനെ ആ ഡോക്യുമെൻറ്റിലെ ഫസ്റ്റ് സൈൻ നമ്മുടെ ഹീറോയിൻ ഇടുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ഓണർ ഓഫീസിൽ ഇരിക്കുമ്പം ഹീറോയിനും അകത്തേക്ക് ചെല്ലും. നിങ്ങൾ വേറെ എന്തോ ആഗ്രഹിക്കുന്നുണ്ട്, അതെനിക്കറിയാമെന്ന് പറഞ്ഞ് ഹീറോയിൻ പുള്ളിയുടെ ടൈ പിടിച്ച് വലിക്കും. അങ്ങനെ ഇവിടം കൊണ്ട് ഈ മൂവിയും അവിടെ തീരും.